സോ ഗൈസ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കാഞ്ചിയാണ്. കഞ്ഞിയല്ല, കാഞ്ചി. ഇതൊരു പ്രൊബയോട്ടിക് ഡ്രിങ്കാണ്. നോർത്ത് ഇന്ത്യയിൽ മാത്രം കണ്ടുവരുന്ന പ്രൊബയോട്ടിക് ഡ്രിങ്ക്. എനിവേ, നമുക്കതിന് വേണ്ടത് കുറച്ച് ബീട്രൂട്ട് അരിഞ്ഞ്. ഈ അരിയെന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ അരി അത്ര മോശം, അതുകൊണ്ടാണ്. എന്നാലും നമ്മൾ ഇങ്ങനെ ടിങ് ടിങ് ടിങ്, അയ്യോ കുറച്ച് തറയിലൊക്കെ പോകും കേട്ടോ, ഞാനിലിടണം, അതുകൊണ്ടാണ്. ഇങ്ങനെ നമ്മൾ നൈസായിട്ട് ഇതിലേക്ക് ഇടുക. അതിനുമുമ്പ് പാത്രം കഴുകണം കേട്ടോ, ഞാൻ കഴുകിയായിരുന്നു, അത് കാണിക്കാൻ പറ്റില്ല. ഓക്കെ, ബീട്രൂട്ട് ഇടുക. This is, ഇത് നമ്മുടെ കടുക് അഥവാ മസ്റ്റാർഡ്. അതിൻ്റെ പൊടിച്ച് കുറച്ച് കായമുണ്ടല്ലോ നമ്മുടെ അസഫോയിട്ടാണ്, അതും കൂടെ നമ്മൾ നന്നായിട്ട് പൊടിച്ചിട്ടുണ്ട്. അതും ഇതിനകത്തേക്ക് ഇങ്ങനെ ഇടുക. അതും ഇതിനകത്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഓക്കെ ഗൈസ്, ഹിന്ദിക്കാർ നമുക്കെന്ന് പറയും നമ്മുടെ ഉപ്പ്. അയ്യോ ഇത് പുളിയായിപ്പോയി, സോറി, ഉപ്പെടുത്തിട്ട് വരാം. ഹിന്ദിക്കാരിതിനെ നമുക്കെന്ന് പറയും, നമ്മളിതിനെ ഉപ്പെന്ന് പറയും. ഇതിലേക്ക് ഇടുക. കുറച്ച് എരിവൊക്കെ വേണമല്ലോ, അതുകൊണ്ട് നമുക്ക് pepper. Now let's pour some water. അങ്ങനെ നമ്മൾ നന്നായിട്ട് കലക്കി കൊടുക്കുക. കലക്കി കൊടുക്കുമ്പോൾ നമ്മൾ തടി ഉള്ള ഇത് വേണം യൂസ് ചെയ്യാൻ, സ്റ്റീലൊന്നും കൊണ്ട് യൂസ് ചെയ്യരുത്, തടി വേണം യൂസ് ചെയ്യാൻ. നന്നായിട്ട് അതിനെ കലക്കി കൊടുക്കുക. ഇത് നമ്മൾ ഈ തുണി വെച്ച് ഇങ്ങനെ മൂടുക, അടപ്പെടുക്കുക, നന്നായിട്ട് അങ്ങോട്ട്. അയ്യോ ടൈറ്റായില്ല. ഇനി ഇത് മൂന്ന് ദിവസവും നമ്മളിങ്ങനെ ഇട്ട് കലക്കിക്കൊണ്ടിരിക്കണം. അത് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നമ്മൾ മൂന്നാമത്തെ ദിവസം ഇത് എടുക്കുള്ളൂ. ഇതാണ് നമ്മുടെ കാഞ്ചി.